ഹായ് ടിപ് ടെക് എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ആദ്യമേ തന്നെ നന്ദി അറിയിക്കുന്നു. ഇന്ന് 6000 സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ സന്തോഷത്തിൽ ഇന്നിവിടെ ഒരു കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പരിസരത്തുള്ള ചുറ്റുവട്ടത്തുള്ള എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്കിന്ന് 6000 Subscriber ആയതിൻ്റെ ഒരു കേക്ക് മുറിക്കൽ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ പരിസരത്ത് ഉള്ള ചുറ്റുവട്ടത്തുള്ളവരെല്ലാം ഇവിടെ കൂടിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് വരെ ഇവിടെ ആളെത്തിയിട്ടുണ്ട് കേക്ക് മുറിക്കാൻ. സ്കൂളിൽ പോയവരെല്ലാം ഓടി വന്ന് വേഷമൊക്കെ മാറി രുക്കു, മീനാക്ഷി, കൊച്ചു ബാലകളെല്ലാം എത്തിയിട്ടുണ്ട്. ഇത് നമ്മളിവിടെ യൂട്യൂബിൽ വരാത്ത ആരൊക്കെയാണ് ഇതിൽ? വന്നിട്ടുണ്ട്. ശ്രാവൺ വന്നിട്ടുണ്ട്. ശ്രാവണിന്റെ അമ്മൂമ്മ വന്നിട്ടില്ലേ? വന്നിട്ടുണ്ടല്ലോ. ഇനി നമ്മളെ കേക്ക് കാണിച്ച് ദേ, ഇതാണ് നമ്മളെ കേക്ക്.
ചക്ക മുറിക്കണ അമ്മൂമ്മ
ആ, ചക്ക മുറിക്ക് നമ്മൾ അന്ന് ചക്ക എടുത്തപ്പോഴത്തേക്കൊരു വീട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്നാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ ഒരാൾ പിടിക്കും പിടിയാ. ഇനി വരി, ഇപ്പുറത്ത് വരി, ഇപ്പുറത്ത് വരി, ഇപ്പുറത്ത് വരി, ഇപ്പുറത്ത് വരി, എല്ലാവരും ഇപ്പുറത്ത് വരി.
എടി, ഇത് ഫുള്ള്. എടി, ഇവരെ മുഖം കിട്ടൂല എടി ടിങ്കു.
കിട്ടുന്നോ? ഓക്കെ.
എങ്ങനെ വെക്കും?
ആ, അവിടെ.
ഇത്ര മതി.
നിക്ക് നിക്ക്. എടി, എല്ലാം കറക്റ്റ് പിടിച്ചോളണേ.
ആ.
ആ. എടുക്കാൻ പോണേ. ആ. Hi tip tech.
Cake കൈ കൊട്ടി.
കേക്ക് മുറിക്കാൻ കൈ കിട്ടുള്ളൂ.
ചെമ്മീൻ പിടിച്ചാ?
എടി, അവിടെ നിന്ന് വേണ്ടേ സബ്സ്ക്രൈബ്? അവിടെ നിന്ന് കാണണ്ടേ? അവിടെ നിന്ന് കാണണ്ടേ?
ഓ, പഞ്ചസാര 500.
തിന്ന് തിന്ന്.
മതി മതി മതി.
തിന്ന് തിന്ന്.
മതി മക്കളെ. എന്റെ കഥാപാത്രങ്ങൾ കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഓടിക്കളയും. എന്റെ യൂട്യൂബ് കഥാപാത്രങ്ങൾക്ക് ആദ്യം കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഓടിക്കളയും.
ചേച്ചിയുടെ കൈ പറ്റി.
അവിടെ.
മമ്മിയുടെ വായിലൊക്കെ വെച്ചോളൂ.
മതി മക്കളെ, മതി മക്കളെ. എന്റെ കഥാപാത്രങ്ങൾ കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഓടിക്കളയും. എന്റെ യൂട്യൂബ് കഥാപാത്രങ്ങൾക്ക് ആദ്യം കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഓടിക്കളയും.
ചേച്ചിയുടെ കയ്യിൽ പറ്റി.
മാമിയുടെ വായിലൊക്കെ വെച്ചോട്.
നീ വെച്ചോട് അങ്ങോട്ട് ഇച്ചിരി എടുത്ത്. ഓ, ശകലം ശകലം.
ശകലച്ച് വെച്ചോട്.
ഷാമി.
ചമ്മിക്ക് ഒരു കുഴപ്പമില്ല, തോനെ കൊടുക്കും.
ഓ, ഉച്ചയ്ക്ക് ഒരു കുഴപ്പമില്ല. ഇവിടെയാണ് ഷുഗർ.
ഇത് ആരിനോടാടി?
അമ്മൂമ്മയ്ക്ക് കൊടുത്തില്ലല്ലോ.
എന്നാ മതി.
അമ്മൂമ്മയ്ക്ക് കൊടുത്താ?
തോക്ക് കൊടുത്തില്ല.
എടുക്ക എടുക്ക.
അച്ഛനെ കൊടുത്താ?
ഇല്ല ഇല്ല.
കുറച്ച് തിന്നാ മതി, പഞ്ചാരെല്ലാം കൂടെ കയറി കൂടും.
അവന് കൊടുത്തില്ല.
ഇനി
ക്രീം ഇഷ്ടമില്ല.
ചോപ്പ്.
ശ്രീടില്ല.
അകത്തതാണ്.
പുറകോട്ട് മാറി നിൽക്കുന്നവർക്കൊന്നും കിട്ടൂല. അത് തന്നെ, പുറകോട്ട് നിന്നാ കിട്ടൂല.
എനിക്ക് വേണ്ട. എന്നാ എന്നാ എന്നാ.
എനിക്ക് മക്കൾക്ക് കിട്ടിയാ?
കഴിച്ചോ കഴിച്ചോ.
ഇല്ലേ?
ആ കൊച്ചിന് കൊടുത്തില്ല.
അയ്യോ, കൊച്ചിന് അടുത്ത് നിന്ന കൊച്ചിന് കൊടുത്തില്ല.
അത് ഓരോ പീസ് അകത്ത് കിണ്ണത്തി വെച്ച് കൊടുത്താൽ ആൾ കൈ കൊടുക്കാൻ.
കയ്യിൽ വാങ്ങിച്ചോ, കയ്യിൽ വാങ്ങിച്ചോ. ഏ?
പീസ് എടുത്ത് കൈ കൊടുത്താൽ.
ഇനി കിട്ടാത്ത ആർക്കുണ്ട്? എല്ലാവർക്കും കിട്ടിയല്ല. എനിക്ക് കിട്ടിയാ?
ആരും പോയാ?
ഇതുവരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.